കടച്ചക്ക കൊണ്ടുള്ള വിഭവങ്ങൾ ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? അത് സ്വന്തം പറമ്പിൽ നിന്നുള്ള കടച്ചക്ക എന്നുള്ള കടച്ചക്ക കൊണ്ടുള്ള വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ടേസ്റ്റ് കുറച്ച് കൂടുതലാണ് കേട്ടോ, ഗുണവും. ഞങ്ങൾക്ക് രണ്ട് കടപ്ലാവുണ്ട്. ഇത്തവണ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ആഹ്ലാദത്തിലാണ് ഞാൻ കേട്ടോ. കടച്ചക്ക കൊണ്ട് നമുക്ക് തോരൻ, മെഴുക്കുവരട്ടി, നല്ല തേങ്ങ വറുത്തരച്ച തീയൽ, അതുപോലെ ഇറച്ചിയിട്ട് കുക്ക് ചെയ്യുക, അങ്ങനെ പല രീതിയിൽ കുക്ക് ചെയ്യാമെങ്കിലും ഞാനിന്ന് കപ്പയും ചക്കയൊക്കെ ഉണ്ടാക്കുന്ന പോലെ പുഴുക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. Welcome to Mol Mathew's Kitchen and Garden. കടച്ചക്കയിൽ ഇങ്ങനെ പാല് പോലെ കറ വരുന്ന കാണുമ്പോഴാണ് ഇത് നന്നായിട്ട് മൂത്തെന്ന് നമുക്ക് മനസ്സിലാവുക. ഇതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് ചെത്തി കപ്പ വേവിക്കുക, അല്ലെങ്കിൽ കപ്പപ്പുഴുക്ക് ഉണ്ടാക്കുന്ന ഒരു ആ ഒരു വലുപ്പത്തിൽ നുറുക്കിയെടുത്ത് നമുക്ക് കുറച്ച് മഞ്ഞളും ഉപ്പും മാത്രം ചേർത്ത് വേവിച്ചെടുക്കാം. ഞാനൊരു കുറച്ച് മാത്രം വെള്ളമേ ചേർക്കുന്നുള്ളൂ, കാരണം നമുക്കിതിൻ്റെ വേവ് അറിയത്തില്ല. പുറത്തുനിന്നൊക്കെ മേടിക്കുമ്പോൾ നന്നായിട്ട് വേവ് കാണും. ഇതിൻ്റെ വേവിനനുസരിച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ രണ്ട് കടച്ചക്കയാണ് എടുത്തിരിക്കുന്നത്.
കടച്ചക്ക വെന്ത് വരുന്ന സമയത്ത് നമുക്കൊരു അരപ്പുണ്ടാക്കാം. പത്ത് പന്ത്രണ്ട് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. എരിവിൻ്റെ പാകത്തിന് കാന്താരി, മുക്കാൽ സ്പൂൺ ജീരകം, അഞ്ചാറ് വെളുത്തുള്ളി, ഒരു മുക്കാൽ തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഉണ്ടെങ്കിലേ ഉള്ളൂ ഇതിനൊക്കെ ടേസ്റ്റ് ഉള്ളൂ. കറിവേപ്പില. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് തേങ്ങായും കറിവേപ്പിലയും കൂടെ കൂട്ടിയൊന്ന് ചതച്ചെടുക്കാം. ചെറിയുള്ളിയും കാന്താരിയും ജീരകവും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി തേങ്ങയും കൂടെ ഇട്ട് ചതച്ചെടുക്കാം, കറിവേപ്പിലയും. പെട്ടെന്ന് തന്നെ കടച്ചക്ക വെന്ത് കിട്ടിയിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് പോലും എടുത്തില്ല, പെട്ടെന്ന് വെന്തു. ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഈ അരപ്പ് ചേർക്കാം. ഈ അരപ്പൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി മാത്രമുള്ള വെള്ളം ചേർക്കാം. കുറച്ച് കറിവേപ്പിലും കൂടെ ഞാൻ ചേർക്കുക. ഉപ്പ് പോരെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം. ഇനി കടുകൊന്നും പൊട്ടിക്കേണ്ട ആവശ്യമില്ല. ഞാനൊരു കുറച്ച് രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ചേർക്കുക. എന്നിട്ട് നമുക്കൊന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കാം. എന്താ മണം! ഒന്നുകിൽ ഇതിങ്ങനെ തന്നെ കഴിക്കാം, അല്ലെങ്കിൽ ചോറിൻ്റെ കൂടുതൽ കറിയായിട്ട് കഴിക്കാം. ഇതൊന്നും അല്ലെങ്കിൽ കപ്പപ്പുഴുക്ക് കഴിക്കുന്ന പോലെ ഫിഷ് കറി കൂട്ടി കഴിക്കാം. എന്തായാലും കപ്പയൊന്നും ഒന്നുമല്ല, നല്ല സൂപ്പർ ടേസ്റ്റ്, നല്ല സോഫ്റ്റ്. എനിക്കൊന്ന് നാട്ടിലേക്കാളും ഒന്നും കൂടെ ഫ്ലേവർ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു, ചെറുതായതുകൊണ്ടായിരിക്കും. എന്തായാലും നല്ല ഒന്നാന്തരം ടേസ്റ്റാണ് കേട്ടോ.